മാസംതോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം മാസംതോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടോ മുതൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം ഗോൾഡൻ ഡയമണ്ട്സ് ആൻഡ് കേരളം കാത്തി നിലമ്പൂരിലേതെന്നും അത് യു ഡി എഫിന് അനുകൂലമായിരിക്കുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ഷിയാബ് തങ്ങൾ ജമാഅത്ത് ഇസ്ലാമി ബന്ധം ആരോപണം മഴയത്ത് നനഞ്ഞ പടക്കം പോലെയായെന്നും തങ്ങൾ പറഞ്ഞു നല്ല ഓരോ ഒന്നിനൊന്ന് മെച്ചമായ രീതിയിലാണ് അവിടെ നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇനി നാളെ ജനങ്ങൾ കോഴിക്കോട് പോവുകയാണ് ഇപ്പോൾ കേരളം കാത്തിരിക്കുന്ന തിരഞ്ഞെടുപ്പാണ് സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആലങ്കാരികമായിട്ട് നമ്മൾ പറയാറുണ്ട് പക്ഷേ ഇതിപ്പോൾ യാഥാർത്ഥ്യമാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് കേരളം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ് നമ്മൾ ഉണ്ടാകാൻ പോകുന്നത് അത് യു ഡി എഫിന് അനുകൂലമാണ് കാരണം അത്രമാത്രം ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് അപ്പോൾ അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള അതിന് നല്ലൊരു വഴി ഇപ്പോൾ നിലമ്പൂരിൽ ഒരുങ്ങിക്കഴിഞ്ഞ് അതിപ്പോൾ പത്തൊമ്പത് നാളത്തെ എലക്ഷനോട് കൂടി അവിടെ ആകും വളരെ വലിയ ഭൂരിപക്ഷത്തിന് ഐക്യതിനാറ്റിന് വലിയ ഷൗക്കത്ത് അവിടെ ഈ അവസാനത്തേക്ക് വരുമ്പോൾ മത്സരം കുറെ കൂടെ ടൈറ്റായിട്ടുണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തി കാട്ടിയ പ്രശ്നങ്ങളെല്ലാം യു ഡി എഫിന് അനുകൂലമായി ഞങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട സംഘമായിരുന്നു വലിയ രീതിയിൽ എൽ ഡി എഫ് കചാരാജമാക്കിയിട്ടാണ് യു ഡി എഫിനെതിരായിട്ട് അപ്പൊ അതൊക്കെ ജനങ്ങളിലേക്ക് പറ്റുമോ എല്ലാതരം കൂട്ടുകെട്ടും തരാത്തരം പോലെ ഉണ്ടാക്കിയത് സിപിഎം ആണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു യാഥാർത്ഥ്യം എന്താണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു സ്വരാജ് ഉള്ളത് ലഘൂകരിച്ചിട്ട് കാര്യമില്ല നിലമ്പൂർ ഏതായാലും അവർക്ക് കൈവിട്ടുപോയി അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രയോജനമുണ്ടാകുമോ എന്ന് നോക്കാൻ വേണ്ടിയാകും ഗോവിന്ദൻ അങ്ങനെ പറഞ്ഞതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു പുതിയ അത് അത് ചെയ്യാം മറ്റത് തങ്ങള് പറഞ്ഞ കാര്യം ഒരു നനഞ്ഞ വടക്കാണ് അത് കഴിഞ്ഞ് പോയി മഴയത്ത് മഴയത്ത് നനഞ്ഞില്ല അതെ ഇപ്പം കാര്യം വ്യക്തമായില്ലോ കാര്യം അത് ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നു എന്നുള്ളതും യഥാർത്ഥം എന്താന്നുള്ളതും അവസാനം കൊയ്തമാസേനെ പറഞ്ഞു അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി അവരാണ് എല്ലാ തരം കൂട്ടുകെട്ടുകൾ മാറി മാറി വൈവിധ്യമാർന്ന കൂട്ടുകെട്ടുകൾ തരാതരം പോലെ ഉണ്ടാക്കിയത് അവരാണ് അത് മറച്ചു വെക്കാൻ കഴിയില്ല ഇപ്പം ഈ പറഞ്ഞ ബന്ധത്തിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ അവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചില്ലേ അവരില്ല എന്ന് പറഞ്ഞതിൻ്റെ ഇപ്പോൾ അവസാനം വന്നപ്പോൾ ഉണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റും വന്നു അതുകൊണ്ട് അല്ല ഉള്ളത് ലഘൂകരിക്കാൻ കഴിയില്ലല്ലോ ഇല്ലാത്ത പറയുമ്പോഴാണ് യേശാത്തത് നനഞ്ഞ വടക്കാത്തത് ഞങ്ങൾ കോൺഗ്രസ്സോ യു ഡി എഫോ ഇത്തരം ബന്ധങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല അതൊക്കെ ഇവർ വലിയ ഒച്ചത്ത് പറയുകയാണ് വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പക്ഷേ ഇത് ഉള്ള കാര്യമാണ് ആ ഉള്ള കാര്യം ഇപ്പോൾ അവരുടെ പിന്നെ എല്ലാ കൂട്ടുകെട്ടിൻ്റെയും തെളിവുകൾ ഹോട്ടൽ സഹിതം നാട്ടിലുണ്ട് അതുകൊണ്ട് അവർക്ക് തുറന്ന് സമ്മതിക്കാതിരിക്കാൻ വേണ്ടി അതെന്നെ വരുന്ന മനസ്സിൽ പറഞ്ഞത് പറഞ്ഞതിന് എന്താ മടി ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞു ഇപ്പോൾ ഈ അത് അതല്ല അതിന് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ എന്ന് തോന്നുന്നുണ്ടോ അല്ല നിലമ്പൂർ ഏതായാലും കൈവിട്ട് പോയി അപ്പം ഇനി ഇത് അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകുമെന്ന് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുമായിരുന്നു

സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും ബണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു സംശുദ്ധ സ്വർണം പരിശുദ്ധ സ്വർണം അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ